ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുടി നരച്ചിരുന്നാൽ അതിനെ കറുത്ത കളറി കട്ടക്കറുപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ 2 പ്രാവശ്യം നമ്മളിത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. എങ്ങനെയുള്ളവർക്കാന്ന് ഞാൻ വിശദമായിട്ട് പറയാം. മുടി നരയ്ക്കാൻ തുടങ്ങിയവർ ഫസ്റ്റ് തന്നെ ഇത് ചെയ്തു തുടങ്ങുക. നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർക്കും ഇത് വളരെ ഉത്തമമാണ്. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക് തലമുടിക്ക് ബെസ്റ്റാണ്. ഞാൻ ഇന്ന് ചെയ്തത് കെമിക്കൽ ഡൈ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയായിരുന്നു. ഞാൻ പക്ഷേ ഈ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുന്നത് എൻ്റെ തലമുടി വളരാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഡൈ ചെയ്യാം. കുറച്ചൊക്കെ കറുക്കുകയും ചെയ്യും. അല്ലാണ്ട് ഭയങ്കരമായിട്ട് പൂർണ്ണമായിട്ടും നരച്ച മുടി കറുക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മുടി നരച്ചു തുടങ്ങിയവർക്കും നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നവർക്കും അത്യുത്തമമാണ്. അടിപൊളി സാധനമാണ്. ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ശരിക്കും പറഞ്ഞാൽ നര കൊണ്ട് മാത്രം, നര കറക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കാതെ നിങ്ങളുടെ തലമുടിക്കും കൂടെ ഒരു സംരക്ഷണം കൊടുക്കുന്നേ. ഞാൻ ഇതിനൊക്കെ സംരക്ഷണം കൊടുക്കുന്നത് എൻ്റെ തലമുടിക്കാണ്. ഞാൻ ഈ ഡൈയൊക്കെ ചെയ്യുന്നത്, അതായത് ഈ നാച്ചുറൽ ഡൈയൊക്കെ ചെയ്യുന്നത് എൻ്റെ തലമുടിക്ക് വേണ്ടിയിട്ടാണ്. ഇതിലടങ്ങിയേക്കുന്ന സാധനങ്ങളൊക്കെ മുടി വളരാനും മുടി കരുത്തോടെ വളരാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. മുടി കൊഴിച്ചിലുള്ളവർക്ക്, താരം പോവാൻ, ഇതിനെല്ലാം ഉത്തമമാണ് ഈ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ മുടി നരച്ച് കുറച്ചായവർക്ക് തീർച്ചയായിട്ടും കെമിക്കൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഡൈ തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും കറുത്ത മുടിയായിട്ട് തന്നെ വരും. പുതിയ മുടി വളരുന്നത് നരയായിട്ട് വരത്തില്ല, ബ്ലാക്ക് കളറിൽ തന്നെ വരും. അത് തീർച്ചയായും 100% ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഉപയോഗം കിട്ടണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുടി നരച്ച് തുടങ്ങുന്നവർക്ക്, മുടി നരച്ച് കുറച്ചായവര്, കെമിക്കൽ ഉപയോഗിക്കാത്തവർ കേട്ടല്ലോ, ഉപയോഗിക്കാത്തവർക്കെല്ലാം മുടി പെട്ടെന്ന് കറക്കാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്ന ഒരു ഡൈ ആണ് ഈ ഒരു നാച്ചുറൽ ഡൈ. നിങ്ങൾ എന്താണേലും നരച്ചവരാണെങ്കിലും കെമിക്കൽ ഉപയോഗിക്കുന്നവരെ നിങ്ങൾ ചെയ്യുക, മുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഡൈ എന്താണെന്നുള്ളത് കണ്ടു നോക്കിയാൽ ഞാൻ ലൈവ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം എന്താണേലും ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയണം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായിരിക്കും ഈ നാച്ചുറൽ ഹെയർ ഡൈ എന്നുള്ളത് കണ്ടു നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ദോശയും ചമ്മന്തിയും കടലക്കറി കേട്ടോ. കടലക്കറി, പിന്നെ നമ്മുടെ ദോശ. ഇന്ന് നമുക്ക് ചോറിനിതാ ഒരു പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പുളിശ്ശേരിയാണ്. പിന്നെ നമ്മുടെ വാഴച്ചുണ്ടെല്ലാം കൂടെ അരിഞ്ഞ് വൻപയറുമിട്ട തോരൻ, പിന്നെ നമ്മുടെ അടിപൊളി മത്തി വറുത്തത് പോരേ.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഡൈ എന്ന് പറഞ്ഞാൽ മുടി വളരാനും ആഴ്ച 2 തവണ നിങ്ങൾ ഈ ഒരു ഡൈയെ തേച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി കറുത്ത് നല്ല കറുപ്പായിട്ട് തന്നെ തലമുടി വരും. നര തുടങ്ങിയവർക്കാണെങ്കിൽ അത്യുത്തമമാണ് കേട്ടോ. പിന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക് മുടി വളരാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. കാരണം അവരുടെ മുടി നരച്ച മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഇത് കിട്ടത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് തലമുടി വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ദാ ഇതിപ്പം ഞാൻ ഇതിൽ നിന്ന് ഇതുണ്ടാക്കുന്ന വിധം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് ഒരു സ്പൂൺ കയ്യോന്നിപ്പൊടി, ആദ്യം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലെടുത്തിട്ട് ഒരു സ്പൂൺ കയ്യോന്നിപ്പൊടി നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇടുക. പിന്നെ 2 സ്പൂൺ നെല്ലിക്കാപ്പൊടി, അതും ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ഇടുക. ഇത് രണ്ടും കൂടെ ചെറിയ തീയിൽ വേണം കേട്ടോ. ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കുക. നിറം മാറുന്നത് വരെ ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നീട് അത് തണുക്കാൻ വെക്കണേ. തണുക്കാൻ വെച്ചിട്ട് ഈ പൊടിയിൽ നിന്നാണ് ആവശ്യത്തിന് നമ്മളൊരു ബൗൾ എടുത്തിട്ട് ഈ പൊടിയിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് നിങ്ങളൊരു ബൗളിനകത്തോട്ട് ഇടുക. എന്നിട്ട് കറ്റാർവാഴയുടെ ജെല്ല് ഇതാ ഞാൻ എടുത്തിട്ട് ഇത് ആക്കിയിട്ടാണ് ഈ കാണിച്ചേക്കുന്നത് കേട്ടോ. കറ്റാർവാഴ ജെല്ല് ഒരു സ്പൂൺ ഇതിനകത്തോട്ട് ഇടുക. പാരച്ചൂട്ടെന്നില്ല, വെളിച്ചെണ്ണ ഏതാണേലും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത മിക്സാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടല്ലോ പിള്ളേരെ, നമ്മൾ മുടിയുടെ എന്നിട്ട് ഈ മിക്സ് ഒരു അരമണിക്കൂർ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നിങ്ങൾ വെച്ചേക്കണം. വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാം. അരമണിക്കൂറാകുമ്പോൾ ചീനച്ചട്ടിയിൽ നിന്ന് എടുത്ത് ബൗളിലോട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന മിശ്രിതമാണ് ഇത്. ഇത് നിങ്ങളുടെ മുടി തലേന്ന് തന്നെ നന്നായിട്ട് തന്നെ എണ്ണമയം എല്ലാം കളഞ്ഞിട്ട് ഇരിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം ഇതുണ്ടാക്കിയെല്ലാം എടുത്ത് വെച്ചിട്ട് അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അത്രയാക്കി വെച്ചേക്കുന്ന കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മുടിയുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ നിങ്ങളിത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് മുടി ഒരു മണിക്കൂർ ഇരിക്കണം കേട്ടോ. തേച്ചിട്ട് ഒരു മണിക്കൂർ ഇരിക്കണം. ഇരുന്നതിന് ശേഷം നിങ്ങൾ ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഇട്ട് കഴുകി കളയുക. ഇതാഴ്ച രണ്ടാഴ്ച ആഴ്ച 2 പ്രാവശ്യം നമ്മൾ ചെയ്യണം. ഇതിപ്പം ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനിന്ന് നമ്മൾ കുളിക്കാതിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഡൈ, ഇതാ നമ്മുടെ ഡൈ, ഞാൻ നാച്ചുറൽ ഡൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ. ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, സ്പീഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇന്നൊന്ന് ടൗണിൽ പോണേ. അപ്പൊ അതുകൊണ്ട് ഇതിന് തന്നെ ചെയ്തിട്ട് നമ്മൾ 1 മണിക്കൂർ നിൽക്കണം. നിൽക്കുമ്പോൾ അത്രയും സമയം പോവല്ലേ, അതുകൊണ്ടാണ് ഞാൻ കൂട്ടുന്നത് മാത്രം ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി വൈകും നമ്മൾ. അതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്നല്ലേ, ഞാൻ ഇപ്പൊ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോട് ഇത് എങ്ങനെയൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്. അരമണിക്കൂർ മാത്രം ഒന്ന് വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇത് ഉണ്ടാക്കിയതിന് ശേഷം. അല്ലാണ്ട് വേറെ ഞാനിത് ശരിക്കും പറഞ്ഞാൽ തേക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് വേണ്ടി, നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നരയ്ക്ക്, നര മൊത്തം കംപ്ലീറ്റ് മാറും നരച്ച് തുടങ്ങിയവർക്ക് കേട്ടല്ലോ. നരച്ച് തുടങ്ങിയിട്ട് പിന്നെ നാച്ചുറലായിട്ട് ഹെയർ ഡൈ ചെയ്യുന്നവർക്കും പെട്ടെന്ന് തന്നെ മുടി കറക്കും. അല്ലാണ്ട് കെമിക്കൽ ഡൈ ഉപയോഗിച്ച് തുടങ്ങിയവർക്ക് മാറത്തില്ല. ഞാൻ പറയാം, എനിക്കിപ്പോ ഞാൻ കെമിക്കൽ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എനിക്കന്ന് ഏത് ഡൈ ആന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ല നിങ്ങൾക്ക് ഞാൻ തേക്കുന്നത്. പക്ഷെ ഞാൻ ഇടയ്ക്ക് നാച്ചുറൽ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുടി വളരാൻ ബെസ്റ്റാണ്. ഇതിനകത്ത് കയ്യോന്നിയുണ്ട്, മുടി വളർച്ചയ്ക്ക് അത്യുത്തമമാണ്. അറിയാലോ എന്തൊക്കെ ഇതിനകത്ത് ചേർത്തേന്നറിയാലോ. അലോവേര ജെല്ല് അടിപൊളിയാ. പിന്നെ നമ്മുടെ എണ്ണ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ മുടിയെ ഡ്രൈ ആക്കത്തില്ല, മുടി നല്ല മിനുസമായിട്ട് കിടക്കും. അപ്പം ഇത് നമ്മൾ തേക്കുമ്പം മുടിയുടെ സ്കാൽപ്പേ, തലയുടെ സ്കാൽപ്പേന്ന് മുടിയുടെ വേര് തൊട്ട് താഴെ അതിൻ്റെ അറ്റം വരെ തേക്കണം. അങ്ങനെ തേച്ച് ഓരോ നാച്ചുറൽ ഡൈയും മുടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തേക്കുന്നത്. അങ്ങനാണ് നമ്മുടെ തലമുടി കണ്ടോ ഇത്രത്തോളം ആയേക്കുന്നത് കണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിക്കേ. കെമിക്കൽ ഉപയോഗിക്കുന്നവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിക്കേ. ഇതേ എൻ്റെ ഇവിടെ നരയൊക്കെ ഉണ്ട്. പക്ഷെ ഇതുകൊണ്ട് എൻ്റെ നര തുടങ്ങിയവർക്കും നാച്ചുറൽ ഉപയോഗിക്കുന്നവർക്കും തീർത്തും കംപ്ലീറ്റ് നര മാറി കറുത്ത മുടിയാകും കേട്ടോ. നിങ്ങൾ ഇതേ ഉപയോഗിക്കാവുള്ളൂ. കാരണം എന്നെ പോലുള്ളവർക്ക് കംപ്ലീറ്റ് മാറത്തില്ല. മാറുമായിരിക്കും കുറെ കാലം കഴിയുമ്പോൾ, അത് നമ്മൾ മണ്ണടിക്കാവി പോകുമ്പോഴായിരിക്കും മാറുന്നത്. അല്ലാത്തവരുടെ മുടി നരച്ച മുടി മൊത്തം കംപ്ലീറ്റ് മാറി കറുത്ത മുടിയാക്കും. ഇത് ഞാൻ ചെയ്യുന്ന എന്തിനാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് സ്കാൽപ്പ്, ഇത് ഇങ്ങനെ ഈ സ്കാൽപ്പിലൊക്കെ അത് ഇങ്ങനെ നിറച്ച് ഞാനിങ്ങനെ തേക്കും. തേച്ചതിന് ശേഷം വേണം നമ്മൾ ഫുള്ള് തേക്കണം. തേച്ചിട്ട് ദേ ഇവിടെയൊക്കെ എനിക്കുണ്ട്, ഇത് നന്നായിട്ട് തന്നെ എനിക്കിരുന്ന് തേക്കണം. തേച്ചിട്ട് ഇതിനകത്ത് കാണത്തില്ല, അതുകൊണ്ടാട്ടോ. തേച്ചിട്ട് ഒരിടത്തും കാണുന്നില്ല. നല്ലതായിട്ട് തേച്ച് നിറച്ച് വാരി പൊത്തി 1 മണിക്കൂർ ഇതിരിക്കണം. പറഞ്ഞിട്ട് ഞാൻ ചെയ്തോളാം. ഇരിക്കണം. ഇരുന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നോർമൽ വാട്ടറി അല്ല, ഞാൻ ശരിക്കും ഷാമ്പു ഇടാറില്ല കേട്ടോ. ഇതിന് ഷാമ്പു ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷാമ്പു ഉപയോഗിക്കേണ്ടവർക്ക് എന്തെങ്കിലും കെമിക്കൽ അല്ലാത്ത ഷാമ്പു ഒക്കെ ഇല്ലേ, അതൊക്കെ ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി മാറ്റുക, അത്രേ ഉള്ളൂ. രണ്ടാഴ്ചയില് ഒരാഴ്ചയിൽ 2 പ്രാവശ്യം കേട്ടല്ലോ ഇത് ചെയ്യേണ്ടത്. ആഴ്ച 2 പ്രാവശ്യം ചെയ്താൽ നിങ്ങളുടെ വെളുത്ത മുടിയെല്ലാം കറുപ്പ് കിട്ടും. നിങ്ങൾക്ക് എൻ്റെ അത്രയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുന്നത് നിങ്ങളുടെ തലമുടിക്ക് ഭയങ്കര നല്ലതാണ്. തിക്കായിട്ട് വളരാനും മുടി കൊഴിച്ചിലെല്ലാം നിൽക്കുകയും ചെയ്യും. മുടി നന്നായിട്ട് തന്നെ വളരും കേട്ടോ. എനിക്ക് ഓരോ പ്രാവശ്യം എൻ്റെ തലമുടി വളർന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ദേ ഇനി ഇവിടെ വെട്ടിയിട്ടും കൂടെ ഒക്കെ ഇങ്ങനെ വളർന്നു വരുവാണെങ്കിൽ നല്ല ഉള്ളും വരും. അപ്പൊ ഞാൻ ഇത് നല്ല വൃത്തി തേച്ചിട്ട് കംപ്ലീറ്റ് ഒരു മണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷം കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പൊ നമ്മളിതാ എല്ലാം നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ എല്ലാം തേച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. കുറച്ച് എന്താ ഇവിടൊക്കെ കുറച്ചിതായിട്ട് വരും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നരച്ച് തുടങ്ങിയവർക്കും പിന്നെ ഡൈ എന്താ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് തുടങ്ങാത്തവർക്ക് സൂപ്പറായിട്ടുള്ള സാധനമാണ്. മുടി നര മാറി കറുത്ത മുടിയാകാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഞാൻ ചെയ്യുന്നത് തലമുടിക്ക് വേണ്ടി അല്ലേ കേട്ടോ.
പിന്നല്ലാതെ.
നമ്മളൊക്കെ ഇത്ര ആയില്ലേ.
നമ്മളെല്ലാം ഒറിജിനലാണ്.
ഞാൻ എൻ്റെ തലമുടി അയ്യോ നിങ്ങൾ വിചാരിക്കും ഇവളെന്തൊരു ഭാര്യയാന്നല്ലേ അവൾ ചേട്ടനെ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോ.
ആദ്യം എന്നെയാണ് പരീക്ഷിക്കുന്നത്.
അപ്പൊ എന്താണേലും നിങ്ങൾക്ക് കെമിക്കൽ ഉപയോഗിക്കുന്നവരാണേലും നാച്ചുറൽ ഉപയോഗിക്കുന്ന ഈ ഒരു ഹെയർ ഡൈ ഒക്കെ ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലമുടി നല്ല വേഷിന് വളരും. നിങ്ങൾ എനിക്ക് തന്നെ എൻ്റെ റിസൾട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. മുടി വളരുന്നത് ഇത് കണ്ടോ, ഉണങ്ങിയിട്ടോലില്ലേ വെള്ളം ഊർന്നു വരുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നരച്ച മുടിക്കാർക്ക് മുടി കറക്കാന്, മുടി വളരേണ്ടിയവർക്ക് മുടി വളരാന് എല്ലാത്തിനും ഉത്തമമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോകേണ്ടതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. നമ്മുടെ പെട്ടെന്നുള്ള അത് ഉണ്ടാക്കുന്നത് കാണിക്കാഞ്ഞ് കൂട്ടായി കഴിഞ്ഞല്ലേ കാണിച്ചത്. അപ്പം ഞങ്ങൾ പോയിട്ടും വരാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.